പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രതിപക്ഷം എന്ന് പറയുന്നത് ഭരണഘടനാപരമായി തന്നെ ഒട്ടേറെ അവകാശാധികാരങ്ങളുള്ള ഒരു സംവിധാനമാണ്. ആ സംവിധാനം എന്ന് പറയുന്നത് ഭരണപക്ഷത്തിന്റെ തെറ്റായ നയങ്ങൾ, ജനവിരുദ്ധമായിട്ടുള്ള നയങ്ങൾ, തെറ്റായ നടപടികൾ, അവയെല്ലാം തന്നെ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കാനുള്ള അവകാശാധികാരമുള്ള ഒരു സംവിധാനമാണ് ഓപ്പോസിഷൻ, പ്രതിപക്ഷം. ഭരണപക്ഷം പോലെ തന്നെ പ്രതിപക്ഷം. ഭരണപക്ഷത്തിന്റെ നേതാവ് മുഖ്യമന്ത്രിയാണെങ്കിൽ പ്രതിപക്ഷത്തിന്റെ നേതാവ് പ്രതിപക്ഷ നേതാവാണ്. ഭരണപക്ഷത്തിനാണ് കൂടുതൽ അവകാശാധികാരങ്ങൾ, കാരണം അവർ ഭരണകൂടമാണല്ലോ. പക്ഷേ പ്രതിപക്ഷത്തിനും അവരിൽ നിക്ഷിപ്തമായിട്ടുള്ള അവകാശാധികാരങ്ങളുണ്ട്, പരിമിതമായിട്ടാണെങ്കിൽ പോലും. പക്ഷെ അവരുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ഒരു ആയുധം എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും തെറ്റായ നയങ്ങൾക്കെതിരെയും ജനങ്ങളെ സംഘടിപ്പിച്ച് പ്രതിഷേധ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഒരു അവകാശമാണ് പ്രതിപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാൻഡേറ്റ്, അവരുടെ ഒരു അവകാശാധികാരം. ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇടതുപക്ഷവും വലതുപക്ഷവും പ്രതിപക്ഷവും ഭരണപക്ഷവുമായി നിന്നിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയാം. ഇപ്പൊ കഴിഞ്ഞ 9 വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരണപക്ഷമായിരിക്കുന്നതെങ്കിൽ UDFന്റെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷമാണ് ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പല മുഖ്യമന്ത്രിമാർ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. EMS ഉണ്ടായിട്ടുണ്ട്, നയനാർ ഉണ്ടായിട്ടുണ്ട്, VS ഉണ്ടായിട്ടുണ്ട്, പിണറായി വിജയൻ ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ മുഖ്യമന്ത്രിമാരായിരുന്നു. VS പ്രതിപക്ഷ നേതാവായിട്ടുണ്ട്, നയനാർ പ്രതിപക്ഷ നേതാവായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പ്രതിപക്ഷ നേതാക്കന്മാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. കരുണാകരൻ മുഖ്യമന്ത്രിയായിട്ടുണ്ട്, കരുണാകരൻ പ്രതിപക്ഷ നേതാവായിട്ടുണ്ട്. ആന്റണി മുഖ്യമന്ത്രിയായിട്ടുണ്ട്, ആന്റണി പ്രതിപക്ഷ നേതാവായിട്ടുണ്ട്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിട്ടുണ്ട്, ഉമ്മൻചാണ്ടി പ്രതിപക്ഷ നേതാവായിട്ടുണ്ട്. രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിട്ടുണ്ട്. ഇപ്പൊ VD Satheesan പ്രതിപക്ഷ. അങ്ങനെ പല മുഖ്യമന്ത്രിമാരെയും പ്രതിപക്ഷ നേതാക്കന്മാരെയും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ശക്തമായ പ്രതിപക്ഷത്തിനെ നമ്മൾ കണ്ടിട്ടുണ്ട്, ദുർബലമായ പ്രതിപക്ഷത്തിനെയും കണ്ടിട്ടുണ്ട്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരുപക്ഷെ ഏറ്റവും ശക്തമായ പ്രതിപക്ഷം 2001 2006 കാലഘട്ടത്തിൽ അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴായിരുന്നു, അത് നമ്മൾ കണ്ടിട്ടുണ്ട്. ദുർബലമായിട്ടുള്ള പ്രതിപക്ഷം AK ആന്റണിയുടെ പ്രതിപക്ഷം ദുർബലമായിരുന്നു, ഉമ്മൻചാണ്ടിയുടെ പ്രതിപക്ഷം ദുർബലമായിരുന്നു, നമ്മൾ കണ്ടിട്ടുണ്ട്. ശക്തമായ ഭരണപക്ഷം നമ്മൾ കണ്ടിട്ടുണ്ട്, ദുർബലമായ ഭരണപക്ഷവും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇടതുപക്ഷത്തിന് തന്നെ ശക്തമായ ഭരണപക്ഷം ഇവിടെ അധികാരത്തിൽ ഇരുന്നിട്ടുണ്ട്. എന്നാൽ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും ദുർബലമായിട്ടുള്ള ഭരണപക്ഷമാണ് ഇപ്പോൾ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. പക്ഷെ പൊതുവിലുള്ളൊരു സമവാക്യം എന്ന് പറയുന്നത് പ്രതിപക്ഷം താരതമ്യേന ശക്തമായിരിക്കും എന്നുള്ളതാണ്. ഇടതുപക്ഷത്തിന്റെ കാലഘട്ടങ്ങളിൽ താരതമ്യേന പ്രതിപക്ഷം ശക്തമായിരുന്നു എന്ന് നമുക്കറിയാം. ഏറ്റവും ശക്തമായിരുന്നത് അച്യുതാനന്ദന്റെ കാലത്തായിരുന്നെങ്കിൽ അല്ലാത്ത സമയത്തും പ്രതിപക്ഷം താരതമ്യേന ശക്തമായിരുന്നു.
എന്നാൽ UDFന്റെ കാലഘട്ടത്തിൽ താരതമ്യേന ദുർബലമായിരുന്നു പ്രതിപക്ഷം എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ 4 വർഷമായി കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യം എന്താ സുഹൃത്തുക്കളെ? അത് അത്യസാധാരണമായൊരു സാഹചര്യമാണ്. ദുർബലമായ ഒരു ഭരണപക്ഷം, ദുർബലമായ ഒരു പ്രതിപക്ഷം. ഇത്രയും ദുർബലമായിട്ടുള്ള ഒരു ഭരണപക്ഷവും ഇത്രയും ദുർബലമായിട്ടുള്ള ഒരു പ്രതിപക്ഷവും എന്ന സാഹചര്യം കേരളത്തിൽ ഒരിക്കലും തൊള്ളായിരത്തി ഈ പറഞ്ഞ പോലെ സംസ്ഥാന രൂപ 56-ന് ശേഷം ഇതുവരെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. മത്സരിച്ച് ദുർബലപ്പെടുന്ന ഭരണ പ്രതിപക്ഷങ്ങൾ, അതാണ് ഇന്ന് കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. സുഹൃത്തുക്കളെ, അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പ്രതിപക്ഷം ദുർബലവും പരമദുർബലവും തീർത്തും അപ്രസക്തവുമായി പോകുന്ന സാഹചര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ പങ്ക് നിർവഹിക്കുന്ന പുതിയ ഘടകങ്ങൾ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. എന്ന് പറയുമ്പോൾ ഇന്ന് നിലനിൽക്കുന്ന പ്രതിപക്ഷത്തിന് പകരം പുതിയ പാർട്ടികളടങ്ങിയ ഒരു പുതിയ പ്രതിപക്ഷ മുന്നണി ഇവിടെ വികസിച്ചു വരുന്നു എന്നുള്ളതല്ല ഞാൻ അർത്ഥമാക്കുന്നത്. അതങ്ങനെ ഉണ്ടാകുന്നില്ല എന്നതും വസ്തുതയാണ്. ഇവിടെ ഇടതുപക്ഷത്തിന് നേതൃത്വമുള്ള ഭരണപക്ഷം, കോൺഗ്രസിന് നേതൃത്വമുള്ള പ്രതിപക്ഷം, അതാണ് ഇവിടെയുള്ളത്. അതിന് ബദലായി നിൽക്കുന്ന BJPയും ഈ പറഞ്ഞ പോലെ തീർത്തും അപ്രസക്തമാണ്. ആ മുന്നണിയും ദേശീയ ജനാധിപത്യ സഖ്യവും അപ്രസക്തമാണ്. അപ്പൊ അതുകൊണ്ട് അതിനെല്ലാം ബദലായി കുറച്ച് പുതിയ രാഷ്ട്രീയ പാർട്ടികൾ അടങ്ങുന്ന ഒരു പുതിയ മുന്നണി ഇവിടെ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട് എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. അതില്ല എന്നുള്ളതും വസ്തുതയാണ്. പക്ഷെ കേരളത്തിലെ പ്രതിപക്ഷം അപ്രസക്തമായി പോകുമ്പോൾ, കേരളത്തിലെ കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ അടങ്ങുന്ന പ്രതിപക്ഷം അപ്രസക്തമായി പോകുമ്പോൾ ആ പ്രതിപക്ഷം വഹിക്കേണ്ട പങ്ക് വഹിക്കുന്ന ചില വ്യക്തികൾ സമൂഹത്തിൽ ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കാണാതിരിക്കരുത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തികൾ കേരളത്തിലെ പൊതുസമൂഹത്തിൽ ഉണ്ടാകുന്ന ആദ്യമായിട്ടാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. നമുക്കറിയാം, കരുണാകരന്റെ കാലത്ത് ഉണ്ടായിരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അയാളുടെ പേരായിരുന്നു നവാബ് രാജേന്ദ്രൻ. കരുണാകരന്റെ രാജിയിലേക്ക് പോലും പോയ വിഷയങ്ങൾ ഉയർത്തി കൊണ്ടുവന്ന ഒരു പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു നവാബ് രാജേന്ദ്രൻ. നവാബ് രാജേന്ദ്രൻ മരിച്ചിട്ട് പതിറ്റാണ്ടുകളായി. എന്നാൽ നവാബ് രാജേന്ദ്രനൊപ്പമോ നവാബ് രാജേന്ദ്രനേക്കാൾ മുമ്പിലോ നമുക്ക് നിർത്താൻ കഴിയുന്ന പ്രതിപക്ഷത്തിന്റെ പങ്ക് പ്രതിപക്ഷമായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കേരളത്തിലുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ആ വ്യക്തിയുടെ പേരാണ് ജോമോൻ പുത്തൻപുരയ്ക്കൽ.
ജോമോൻ പുത്തൻപുരയ്ക്കലിന് 47 വയസ്സേ ഉള്ളൂ എന്നുള്ളത് ഞാൻ കഴിഞ്ഞ ദിവസമാണ് മനസ്സിലാക്കുന്നത്. നാമമാത്രമായ വിദ്യാഭ്യാസ യോഗ്യതയുള്ളൂ എന്നും ഞാൻ മനസ്സിലാക്കുന്നു. രണ്ട് 10ാം ക്ലാസ് പാസ്സായ യോഗ്യതയുള്ളൂ. പക്ഷേ ആ ജോമോൻ പുത്തൻപുരയ്ക്കലിനെ കുറിച്ച് നമ്മൾ ആദ്യമായിട്ടല്ല കേൾക്കുന്നത്. 28 വർഷക്കാലം നീണ്ടു നിന്ന ധീരോദാത്തമായിട്ടുള്ള ഒരു സമര പോരാട്ടത്തിലൂടെ അഭയ കേസിൽ നീതി ലഭിക്കുന്നതിന് വേണ്ടി ജോമോൻ പുത്തൻപുരയ്ക്കൽ നടത്തിയിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു പോരാട്ടം ഇപ്പോഴും സുവർണ ലിപികളിൽ കൊത്തിവെക്കേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു നമുക്കറിയാം, അഭയ കേസിൽ അപ്പുറത്ത് നിന്നിരുന്നവരാരാണ്? അവര് കേരളത്തിലെ പ്രബലമായ ക്രിസ്ത്യൻ സഭകളാണ്. നമുക്കറിയാം കേരളത്തിലെ ക്രിസ്ത്യൻ സഭകൾക്കുള്ള സ്വാധീനം. അവർക്ക് ഏത് മുന്നണി ഭരിച്ചു കഴിഞ്ഞാലും ആ മുന്നണിയിൽ നിർണായകമായിട്ടുള്ള സ്വാധീനമാണ് ക്രിസ്ത്യൻ സഭകൾക്കുള്ളത്. ക്രിസ്ത്യൻ സമൂഹം എന്ന് പറയുന്നത് തന്നെ കേരളത്തിൽ 19% ഉണ്ട്. ആ ക്രിസ്ത്യൻ സമൂഹത്തെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാർ, അതിലൊരു പ്രബല മതവിഭാഗമായിരുന്നു അഭയ കേസിൽ പിന്നെ പ്രതിയെ സംരക്ഷിച്ച് നിർത്തിയിരുന്നത്. ആ ശക്തമായിട്ടുള്ള സഭകൾക്കെതിരെയും ആ സഭകൾ പിന്തുണ നൽകുന്ന ഭരണകൂടത്തിനെതിരെയും നീണ്ട ഏതാണ്ട് 3 പതിറ്റാണ്ടോളം കാലം ഒറ്റയ്ക്ക് നിന്ന് എല്ലാ എതിർപ്പുകളെയും ഭേദിച്ച് പോരാടി വിജയിച്ച ഒരു പൊതുപ്രവർത്തകനാണ് ജോമോൻ പുത്തൻപുരയ്ക്കൽ. അതുകൊണ്ട് ജോമോൻ പുത്തൻപുരയ്ക്കലെ കുറിച്ച് നമ്മൾ ആദ്യമായിട്ടല്ല കേൾക്കുന്നത്. പക്ഷെ ആ ജോമോൻ പുത്തൻപുരയ്ക്കൽ ഇന്ന് തന്റെ പോരാട്ട ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായവും കൂടി എഴുതി ചേർത്തിരിക്കുന്നു. അതുകൊണ്ടാണ് ജോമോനെ കേരളത്തിന്റെ പ്രതിപക്ഷം എന്ന് പറയാൻ ഞാൻ തയ്യാറാവുന്നത്. ഇപ്പൊ എന്താ സംഭവിച്ചത്? ഈ കഴിഞ്ഞ ഏപ്രിൽ 11-ാം തീയതി ഒരു വിധി വന്നു. ആ വിധി എന്തായിരുന്നു? മുഖ്യമന്ത്രി കേരളത്തിലെ പാർട്ടിയെയും കേരളത്തിലെ ഭരണത്തെയും അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തലച്ചോറ് എന്ന് ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള അധികാരത്തിന്റെ അകത്തളങ്ങളിൽ അഭിരമിക്കുന്ന മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള KM Abraham എന്ന് പറഞ്ഞ അയാൾക്കെതിരെ നീണ്ടുനിന്ന 7 വർഷക്കാലം ഹൈക്കോടതിയിൽ മാത്രം, അതിനു മുമ്പും 2015 മുതൽ തുടങ്ങിയതാണ് സമരം. പക്ഷെ 2018 മുതൽ ഹൈക്കോടതിയിൽ നടത്തിയ സമരത്തിന്റെ ഭാഗമായി KM എബ്രഹാമിന്റെ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ അയാൾക്കെതിരെ CBI അന്വേഷണം ഉത്തരവ് മേടിച്ചു ജോമോൻ പുത്തൻപുരയ്ക്കൽ എന്ന് പറയുമ്പോൾ ജോമോൻ പുത്തൻപുരയ്ക്കലിനെ കേരളത്തിന്റെ ഒരു പ്രതിപക്ഷമായി നമ്മൾ അംഗീകരിക്കേണ്ടി വരില്ലേ സുഹൃത്തുക്കളെ? ആരാണ് KM Abraham? Principal secretary, മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി, കിഫ്ബിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ, ക്യാബിനറ്റ് റാങ്കുള്ള ഒരു മനുഷ്യൻ, ഏറ്റവും വലിയ ഒരു അധികാരി. ആ അധികാരിക്കെതിരെ 7 വർഷം ഹൈക്കോടതിയിൽ സമരം ചെയ്തു, ഹൈക്കോടതിയിൽ പിന്നെ ഫൈറ്റ് ചെയ്തു ജോമോൻ. സാധാരണ ഫൈറ്റ് ചെയ്തു എന്ന് പറയുമ്പോഴത്തേക്കും ആ ഫൈറ്റ് ചെയ്യുന്ന ആൾക്ക് വേണ്ടി ഒരു അഭിഭാഷകനാണ് അവിടെ കേസ് വാദിക്കുക. പക്ഷെ ഇവിടെ ജോമോൻ നേരിട്ടാണ് കേസ് വാദിച്ചത്. 10ാം ക്ലാസ് മാത്രമേ പാസ്സായിട്ടുള്ളൂ ജോമോൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇംഗ്ലീഷ് ഉപയോഗിക്കുന്നതിലൊക്കെ തന്നെ ജോമോന് പ്രശ്നങ്ങളുണ്ട്. LLB ഒന്നും ജോമോനില്ല. എന്നിട്ട് പോലും 7 വർഷക്കാലം സ്വന്തമായി KM എബ്രഹാമിനെതിരെ ഹൈക്കോടതിയിൽ ശക്തമായിട്ടുള്ള പോരാട്ടം നടത്തി ആ KM Abraham എന്ന് പറഞ്ഞ ഏറ്റവും വലിയ അധികാരിയെ ഈ പറഞ്ഞതുപോലെ അയാൾക്കെതിരായിട്ടൊരു കേസിൽ ഉജ്ജ്വലമായ വിജയം ജോമോൻ നേടി എന്ന് പറയുമ്പോ ജോമോനെ കേരളത്തിലെ പ്രതിപക്ഷമായി നമ്മൾ അംഗീകരിക്കേണ്ടി വരില്ലേ സുഹൃത്തുക്കളെ? ഈ KM എബ്രഹാമിനും ക്രിസ്ത്യൻ സഭകളുടെ വലിയ പിന്തുണ ഉണ്ടായിരുന്നു. അധികാരത്തിന്റെ ഈ പറഞ്ഞ പോലെ പരകോടിയിൽ നിൽക്കുന്ന ആളായിരുന്നു KM Abraham. ആ KM എബ്രഹാമിനെതിരായി LLB പോലും ഇല്ലാത്ത, ഇംഗ്ലീഷ് ഉപയോഗിക്കുന്നതിലൊക്കെ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള, നാമമാത്രമായ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ജോമോൻ പുത്തൻപുരയ്ക്കൽ നേരിട്ട് കേസ് വാദിച്ച് ആ കേസ് ജയിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെറിയൊരു വിജയമാണോ? ഒരിക്കലുമല്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. അഭയ കേസിൽ ജോമോൻ 28 വർഷം നിന്ന് സമരം ചെയ്തു എന്ന് പറയുമ്പോൾ അഭയ കേസിൽ പ്രോസിക്യൂഷൻ CBI ആയിരുന്നു. ആ CBI കൊണ്ട് ഈ കേസ് ജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ജോമോൻ പുറകിൽ നിന്ന് വലിയ പോരാട്ടം നടത്തി. പക്ഷേ ഈ കേസിൽ ജോമോൻ നേരിട്ടാണ് വാദിച്ചത്. ഹൈക്കോടതിയിൽ നേരിട്ട് വാദിച്ചാണ് ജോമോൻ ഈ കേസിൽ വിജയം നേടിയിട്ടുള്ളത്. അതുകൊണ്ട് കേരളത്തിലെ പ്രതിപക്ഷം, ഔദ്യോഗിക പ്രതിപക്ഷം പരാജയപ്പെട്ടെടുത്ത് ജോമോൻ എന്ന് പറഞ്ഞ പ്രതിപക്ഷം വിജയിച്ചു. ജോമോനാണെന്ന് കേരളത്തിലെ പ്രതിപക്ഷം. VD സതീശന്റെ നേതൃത്വത്തിലുള്ള UDF അല്ല, മറിച്ച് ജോമോൻ പുത്തൻപുരയ്ക്കൽ എന്ന് പറഞ്ഞ 47 വയസ്സുകാരനാണ് കേരളത്തിലെ പ്രതിപക്ഷം എന്ന് ജനങ്ങൾ തിരിച്ചറിയണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇവിടുത്തെ പരമ്പരാഗത പ്രതിപക്ഷം തോറ്റപ്പോൾ ഇവിടെ പ്രതിപക്ഷമായി ഉയർന്നു വന്ന ആ ഒരു വ്യക്തി ആണ്, അതിന്റെ എപ്പിറ്റോമാണ് ജോമോൻ പുത്തൻപുരയ്ക്കൽ എന്ന ആ 47 വയസ്സുകാരൻ എന്ന കാര്യം എൻ്റെ പ്രേക്ഷകരെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിച്ചിട്ടുള്ളത്.